ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മെയ് മാസം 1-ാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയോടുകൂടി മേടം രാശിയിൽ നിന്നിരുന്ന വ്യാഴം ഇടവൻ രാശിയിലോട്ട് മാറുന്നതാണ്. അത് ഈ കന്നിക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഈ കന്നിക്കൂറിലെ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദ്യ പകുതി, ഈ 3 നക്ഷത്രങ്ങളാണ് ഈ രാശിയിലുള്ളത്. അപ്പം ഇവർക്ക് വ്യാഴം ഇതുവരെ 8-ാം ഭാവത്തിൽ അത്യധികം ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുകയായിരുന്നു. ധനപരമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുക ഉണ്ടായിട്ടുണ്ട് 2023 ഏപ്രിൽ മുതൽ ഇങ്ങോട്ട്. മാത്രമല്ല, പല ക്ലേശങ്ങൾ കുടുംബ ജീവിതത്തിലും പല പ്രശ്നങ്ങൾ ഉണ്ടായ, ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം, അകന്ന് കഴിയേണ്ടി വരിക, അതുപോലെ തന്നെ സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശം, ധന നഷ്ടം, സന്താനങ്ങളോ ജീവിത പങ്കാളികളുമൊക്കെ ആയിട്ടും അഭിപ്രായ വ്യത്യാസമോ കലഹങ്ങളോ, മാതാവ് മൂലമായിട്ട് മനക്ലേശം ഉണ്ടാകുക, ധനനഷ്ടം ഉണ്ടാകുക, അങ്ങനെയുള്ള ദോഷാനുഭവങ്ങൾക്കൊക്കെയും സാധ്യത ഉണ്ടായിരുന്നു. കൂടാതെ വീടോ ഭൂമിയോ ഒന്ന് കരഗതമാകുന്നതിന് ഒരു സാധ്യത ഉണ്ടായിട്ടുണ്ട്. ഇത് എങ്കിലും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പല അനുഭവങ്ങളും ഉണ്ടാകുന്നതിനും സാധ്യത ഉണ്ടായി. പക്ഷെ അതുകൊണ്ടൊക്കെ ഒരു ഉറച്ച തീരുമാനങ്ങളെടുക്കുന്നതിനൊക്കെ ഒരു സാധ്യത, ഒരു കഴിവ് വന്നിട്ടുണ്ട്, ഒരു സാഹചര്യം. അത് ഒരു വിധത്തിൽ നല്ലത് തന്നെയാണ്. ഇപ്പോൾ പൊതുവെ കഴിഞ്ഞ ഏപ്രിൽ മുതൽ വളരെ ക്ലേശങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ മെയ് മാസം 1-ാം തീയതി വ്യാഴം 9-ാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ അനുഭവത്തിൻ്റെ നേരെ വിപരീതമായിട്ട് ആണ് ഈ ധനനേട്ടത്തിന് സാധ്യത ഉള്ളത്. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുക, ഗ്രഹ ലാഭം ഉണ്ടാകുക, വീട് ഒക്കെ വരുന്ന വാങ്ങുന്നതിനോ ശരിയാക്കുന്നതിനോ പുതുക്കുന്നതിനോ ഒക്കെയും സാധ്യതയുണ്ട്. പണിയുന്നതിന് സാധ്യതയുണ്ട്. പുതിയ വീട് പണിയുക. അതുപോലെ സന്താന ഭാഗ്യം ഇല്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുക. വിവാഹം ഇതുവരെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹം ഒന്ന് നടക്കുന്നതിന് ഒരു സാധ്യതയുണ്ട്. അത് അത്ര ഉറപ്പില്ല, കാരണം ഏഴാം ഭാവം രാഹു കാരണം അത്ര അനുകൂലമല്ലാതെയാണെങ്കിലും ജാതകത്തിലെ വ്യാഴം അനുകൂലമായിട്ടുള്ളവർക്ക് അതിന് സാധ്യത ഉണ്ട്. വ്യാഴം എട്ടിലായിരുന്നപ്പോൾ ജോലി നഷ്ടപ്പെട്ടവർക്ക് നല്ല ജോലി ലഭിക്കുന്നതിന് എല്ലാവിധമായ സുഖപ്രാപ്തി ലഭിക്കുക, ഭാര്യാഭർത്തൃകലഹങ്ങളൊക്കെയും അവസാനിച്ച് രമ്യതയിൽ എത്തുക, സന്താനങ്ങളുമായുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം മാറിക്കിട്ടുക, വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. വിദേശത്ത് വിദ്യയ്ക്കായിട്ടോ ജോലിക്കായിട്ടോ പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്, സാധിക്കുന്നതാണത്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കിത് വളരെ അനുകൂലമായ സമയം തന്നെയാണ് ഇപ്പോൾ. പുതിയ ബിസിനസ് തുടങ്ങുന്നതും മേലിൽ അത് വളരെ നന്നായി വരുന്നതുമൊക്കെ അനുകൂലം സാധ്യതയുണ്ട്. പുതിയ സ്ഥാനമാനങ്ങളോ ധനനേട്ടമോ ഒക്കെ ഉണ്ടാകും. ഓഫീസിൽ പോകുന്നവർക്ക് വളരെ നാളുകളായി പ്രതീക്ഷിച്ചിരുന്ന പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതാണ്. പലരും ആധ്യാത്മികമായിട്ട് കൂടുതൽ മുന്നോട്ട് പോകുന്നതിനും ക്ഷേത്ര സംബന്ധമായ പണികളിലോ ഭരണങ്ങളിലോ ഒക്കെ പങ്കുചേരുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജാതകത്തിലെ ഈ ഗുരു ബലവാനാണെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ സർക്കാർ ഓഫീസുകളിലോ ഒക്കെ ജോലി ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അധ്യാപകർക്കും പ്രസാധകർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. യശസ് വളരെയധികം നേടുന്നതിന് സാധ്യതയുണ്ട്. പിതാവിന് നല്ല അനുഭവങ്ങളുണ്ടാകുക. എന്നാൽ ഇതൊക്കെയുള്ള നല്ല അനുഭവങ്ങൾ കിട്ടും വ്യാഴം ജാതകത്തിൽ ബലവാനാണ് എങ്കിൽ, ശുഭനാണെങ്കിൽ. എന്നാൽ ജാതകത്തിൽ വ്യാഴം അനുകൂലനല്ല എങ്കിൽ കാര്യമായ നേട്ടങ്ങളൊന്നും ലഭിച്ചു എന്ന് വരില്ല. മാത്രമല്ല, ജാതകത്തിൽ ഗുരു അനുകൂലൻ ആണ്, ബലവാനാണെങ്കിലും പത്താം ഭാവമായ മിഥുനൻ രാശിയിലെ ഏതെങ്കിലും ഒരു ഗ്രഹം സഞ്ചരിക്കുന്ന കാലവും വ്യാഴം വ്യാഴത്തിൻ്റെ ഈ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. വ്യാഴത്തിന് വേദദോഷം ഭവിക്കുക കാരണം വ്യാഴം നേരെ വിപരീതനായിട്ട് പത്തിൽ എന്ന പോലെ ദോഷാനുഭവങ്ങൾ തന്നെ തന്നു എന്ന് വരാം. ജൂൺ 12-ാം തീയതി മുതൽ ജൂലൈ 15-ാം തീയതി വരെയുള്ള സമയം ഏകദേശം ഒരു മാസത്തിന് മേലെ. പിന്നെ ഓഗസ്റ്റ് 26-ാം തീയതി മുതൽ ഒക്ടോബർ 20 വരെയുള്ള സമയങ്ങൾ ഏകദേശം ഒരു 2 മാസത്തോളം അടുത്ത് ഉള്ള സമയം. ഈ ദിവസങ്ങളിൽ വ്യാഴത്തിന് വേദം ഭവിക്കിയാൽ നേരെ വിപരീത ഫലങ്ങളാണ് തന്നു എന്ന് വരാം. ജോലി സ്ഥലത്ത് ക്ലേശങ്ങളെ, ജോലി നഷ്ടപ്പെടുന്നതിന് തന്നെയും സാധ്യത, വ്യാപാരത്തിൽ നഷ്ടം, ധനനഷ്ടം, സന്താനങ്ങൾ മൂലം മനക്ലേശം, ധനനഷ്ടം, ദുരിതം, അസുഖങ്ങളെ, അപവാദങ്ങൾ കേൾക്കേണ്ടി വരിക, സ്ഥാനഭ്രംശം ഉണ്ടാകുക തുടങ്ങിയ പല ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അത് ഈ ഒരു സമയത്താണ്. ആകയാൽ ഈ ദോഷം ഒഴിവാകുന്നതിനായിട്ട് ജൂൺ 12 മുതൽ ജൂലൈ 15 വരെയുള്ള ഒരു മാസം, ശേഷം ഓഗസ്റ്റ് 26 മുതൽ ഒക്ടോബർ 20 വരെയുള്ള ഏകദേശം 2 മാസക്കാലം. ഈ സമയങ്ങളിൽ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുക. ഈ കാലങ്ങളിൽ എല്ലാ വ്യാഴാഴ്ചയും സഹസ്രനാമ അർച്ചന ചെയ്യുക. അതുപോലെ പാൽ പായസമോ നെയ്വിളക്ക്, തുളസിമാല ചാർത്തൽ, മഞ്ഞ ഉടയാട ചാർത്തൽ, ഇതിലേതെങ്കിലും ഒരു വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. പക്ഷേ വിഷ്ണു സഹസ്രനാമം എന്നും ഭക്തിയോടെ ജപിക്കുന്നതാണ് ഇതിൽ വെച്ചൊക്കെയും ഉത്തമം. ഈ 3 മാസക്കാലം ദൂരയാത്രകളും മറ്റും ഒഴിവാക്കുന്നതും നല്ലതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാതിരിക്കുന്നതും നല്ലതാണ്. ഈ സമയങ്ങളിൽ നല്ല കാര്യങ്ങളൊന്നും തന്നെ തുടങ്ങാതിരിക്കുക. ധനപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്നാൽ ഈ സമയം കഴിഞ്ഞിട്ട് തുടങ്ങാം, ഈ പറഞ്ഞ 2-3 മാസങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞാൽ അങ്ങോട്ട് നന്നായി വരും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.